Hi friends, welcome back to smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കണമെന്ന് പറഞ്ഞാൽ സ്കിൻ കെയറിന്റെ വീഡിയോ ആയിട്ടാട്ടോ. കുറച്ച് സ്കിൻ കെയറിന്റെ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ്, ഹോം മെയ്ഡ് ആയിട്ട് കേട്ടോ. ഹോം മെയ്ഡ് ഉണ്ട്, അല്ലാത്തവർ നമുക്ക് ചെയ്യും. എന്ന് വെച്ചാൽ ഞാനത് ഫേസിൽ അപ്ലൈ ചെയ്ത് എനിക്ക് അത് ഓക്കെ ആയാൽ മാത്രമേ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുള്ളൂ. അപ്പം ഞാൻ ഇന്ന് ഫേസിനെ പറ്റി, അതായത് നമുക്ക് ലിപ്പിനെ പറ്റി, lip care ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നതാണ്. അപ്പം നമ്മൾ പലവരും ലിപ്പ് ഭയങ്കര ഡാർക്ക്നെസ്, നല്ല കളറില്ല എന്നൊക്കെ പറയാറില്ലേ. അപ്പം അതിന് നമുക്ക് ലിപ്പ് എങ്ങനെ കെയർ ചെയ്യാം എന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണം. നമുക്ക് നമ്മൾ ഫേസിൽ സ്ക്രബ് ചെയ്യണോ അല്ലെങ്കിൽ ലിപ്പിൽ നമ്മൾ സ്ക്രബ് ചെയ്ത് ഒരു ഡെയിലി ഒരു 2 പ്രാവശ്യമൊക്കെ, ഡെയിലി അല്ല, ഡെയിലി വീക്കിലി 2 പ്രാവശ്യം നമുക്ക് ലിപ്പ് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതെന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഇത് ചെറിയ ഇപ്പോൾ സാഷ പാക്കറ്റിന്റെ ബ്രൂവിന്റെ ഇതില്ലേ, ആ ബ്രൂവിന്റെ പൗഡറും ഇച്ചിരി പഞ്ചസാരയും അങ്ങനെയൊക്കെ ഇട്ട്, അല്ലെങ്കിൽ മഞ്ഞൾ അതൊക്കെ മിക്സ് ചെയ്ത് നന്നായിട്ട് ആഴ്ചയിൽ 2 പ്രാവശ്യം സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അത് ലിപ് കെയറാണ്. അപ്പം നമ്മൾ പിന്നെ ഞാനെന്ന് പറയുന്നത്, നമ്മളിപ്പോൾ എല്ലാവരും ലിപ്സ്റ്റിക്കും ലിപ് ബാമും എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഓൾമോസ്റ്റ് ആൾക്കാർ മൊത്തം ലിപ്സ്റ്റിക്കും ലിപ് ബാമും എല്ലാം യൂസ് ചെയ്തിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പം ഓൾമോസ്റ്റ് ഞാനും ചെറിയ രീതിയിൽ, വലിയ രീതിയിൽ ചെറിയ രീതിയിൽ ലിപ്സ്റ്റിക്കും ലിപ് ബാമൊക്കെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എങ്ങനെ ലിപ്പ് കെയർ ചെയ്യാം എന്നുള്ള, പണ്ടൊന്നും നമുക്കങ്ങനെ ലിപ്സ്റ്റിക്കൊന്നും ഇപ്പോഴത്തെ പോലെ എല്ലാവരും യൂസ് ചെയ്യില്ലായിരുന്നല്ലോ. അപ്പം ഞാൻ എന്റെയൊക്കെ ആ ടൈമിൽ നമ്മൾ ലിപ്പ് കെയർ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടാണ് ലിപ്പ് കെയർ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇത് കാണിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമാണ്. ഞാനിതിപ്പോൾ ഇത്രയും കാര്യമായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രമാണ് ഞാൻ ലിപ്പൊക്കെ കെയർ ചെയ്യണത്. ആ ഒരു പ്രൊഡക്റ്റ് എന്താണെന്ന് കാണിച്ചു തരാനായിട്ടും കൂടി വന്നതാണ്. അറിയണവരും ഉണ്ടാവും, അറിയാത്തവരും ഉണ്ടാവും. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയും കൂടിയാണ് കേട്ടോ ഞാനിത് പറയണത്. അറിയണവർ അതനുസരിച്ച് ഫോളോ ചെയ്യുക. അപ്പം ഞാൻ തുടക്കക്കാരിയായതാണ്, ഒരുപാട് ഫോൾട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാം ക്ഷമിക്കുക. അപ്പം നമ്മളെങ്ങനെ ലിപ് കെയർ ചെയ്യാന്നുള്ളത്. അപ്പം ഡെയിലി, പക്ഷേ ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഡെയിലി നമ്മൾ ഇതിടണം, അതനുസരിച്ച് നമുക്കത് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം ഞാൻ എന്താണ് ലിപ്പ് കെയർ ചെയ്യാനായിട്ട് ഫസ്റ്റത്തെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഗ്ലിസറിൻ ഇതുണ്ട്, ഗ്ലിസറിനാണ്, അത് എടുത്തിട്ടുണ്ട്. പിന്നെ എന്തേ റോസ് വാട്ടർ. ഗ്ലിസറിനും റോസ് വാട്ടറും നല്ലൊരു സ്കിൻ കെയറിന് ബെസ്റ്റാണ്. അപ്പം നമുക്ക് ഫേസിൽ ഇത് അപ്ലൈ ചെയ്യാം. ഫേസിൽ അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയുകയാണെങ്കിൽ ഡ്രൈ സ്കിന്നുകാർ മാത്രമേ മാക്സിമം ഫേസിൽ അപ്ലൈ ചെയ്യാവുള്ളൂ. എന്ന് വെച്ചാൽ ഓയിലി സ്കിന്നുകാർ ഉപയോഗിക്കാനേ പാടില്ല ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തത്. അതുകൊണ്ടാണ് ഫേസ് കെയറിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാത്തത്. ഓയിലി സ്കിന്നുകാർ ഇടരുത്, ഡ്രൈ സ്കിന്നുകാർ നിങ്ങൾ ഫേസിലിട്ടാൽ നല്ല അടിപൊളി റിസൾട്ട് കിട്ടും. അപ്പം ഞാനിത് ലിപ്പിൽ, ഇപ്പം നമുക്കിത് ലിപ്പിൽ അപ്ലൈ ചെയ്യണ രണ്ടും കൂടി ലിപ്പിൽ നമുക്ക് അപ്ലൈ ചെയ്ത് നല്ല അടിപൊളി ഗ്ലോ, ഇപ്പം നമ്മൾ ലിപ് ബാമൊക്കെ ഇട്ടില്ലേ ആ ഒരു ഫീല് നമുക്ക് എന്തായാലും ഈ രണ്ട് പ്രൊഡക്റ്റും കൂടി മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അപ്പം നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നല്ല വെള്ളം പോലെയല്ല, ഇത്തിരി ഇങ്ങനെ തിക്കായിട്ടില്ല. ഇപ്പം ഗ്ലിസറിൻ നിങ്ങൾക്ക് തൊടുമ്പോൾ അറിയാലോ, ഇങ്ങനെ ഇങ്ങനെ ഒരു ജെൽ ടൈപ്പ് നമുക്ക് ഫീൽ ചെയ്യില്ല, അതേ ഒരു കൺസിസ്റ്റൻസിയിൽ നിങ്ങളതെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം ഞാൻ എങ്ങനെയാണ് മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത് മിക്സ് ചെയ്യാനായിട്ട് നമുക്കൊരു കുപ്പി വേണം. അപ്പം ഞാൻ നമുക്ക് പല ഏതെങ്കിലും കുപ്പി എടുത്താൽ, അപ്പം ഞാനിത് കണ്ടു തോന്നരുത്, ഡെംഡോക്കിൻ്റെ സെറം തീർന്നൊരു ബോട്ടിലുണ്ട്. അത് നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇത് റോസ് വാട്ടർ പൊട്ടിച്ചിട്ടുണ്ട്. അത് ഞാൻ ഒരു പകുതിയോളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഗ്ലിസറിനും എടുത്തിട്ടുണ്ട്, അതും ഒഴിച്ചു കൊടുക്കണം. അത് പകുതി കൂടുതൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുണ്ടോ, ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് കുലുക്കി മിക്സ് ചെയ്യാം. അപ്പം നമുക്ക് ഈ പരുവെന്ന് പറഞ്ഞാൽ കണ്ടോ, നല്ല ഒരു എണ്ണയൊക്കെ തുറന്ന ഫീല്, ആ ഒരു ഡൈല്യൂഷനിൽ നമുക്കിത് കിട്ടണം. രണ്ടും മിക്സ് ചെയ്തെന്ന് വെച്ചാൽ റോസ് വാട്ടറിൻ്റെ വെള്ളം പോലെ ആകരുത്, എന്നാൽ റിസൾട്ട് കിട്ടൂല. നമുക്ക് ഒരു നല്ല ഇപ്പം നമ്മൾ എണ്ണയൊക്കെ കയ്യിലിങ്ങനെ പുരട്ടണ ആ ഒരു ഫീല് കിട്ടണ പരുവത്തിൽ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമ്മൾ വെക്കുക. അപ്പം അതേ ഞാനിത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഇതേ ഉണ്ട്, എന്നിട്ട് നന്നായിട്ട് ലിപ്പിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഇപ്പം തന്നെ നമുക്കൊരു ഗ്ലോ കിട്ടണുണ്ടോ ചുണ്ടിൽ. അപ്പം അത് ഡെയിലി ഒരു 2 പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. ചെറിയൊരു മധുരവും കാര്യങ്ങളും ആ റോസ് വാട്ടറിന് അത് കുഴപ്പമില്ല, അത് ഉണങ്ങി കഴിയുമ്പോൾ മാറിക്കോളും.
അങ്ങനെ നമ്മൾ ഡെയിലി ഒരു 2 പ്രാവശ്യം നൈറ്റും ഡേയിലും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ലിപ്പ് കെയർ ചെയ്യാൻ പറ്റും. അതനുസരിച്ചുള്ള റിസൾട്ടും കിട്ടും. ഇത് ഹോം മെയ്ഡ് പ്രൊഡക്റ്റാണ്, ഒരു കെമിക്കലൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഈ രണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. ഉപയോഗിക്കുന്നവരും ഉണ്ടാവും, ഉപയോഗിക്കാത്തവരുണ്ടാവും. അപ്പം ഞാൻ അവർക്കും കൂടിയാട്ടോ ഈ വീഡിയോ ഇട്ടേക്കണം. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.